നമസ്കാരം, ഇ എം എ ടൈംസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച പ്ലസ് വൺ പരീക്ഷാ ഫലം പുറത്തു വന്നപ്പോൾ കൊണ്ടോട്ടി E M A higher secondary സ്കൂളിന് മലപ്പുറം ജില്ലയിൽ ഒന്നാം സ്ഥാനം. വിവിധ കോമ്പിനേഷനുകളിലായി തൊണ്ണൂറ്റിയേഴ് എ പ്ലസുകളാണ് സ്കൂൾ സ്വന്തമാക്കിയത്. രണ്ട് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും മുഴുവൻ മാർക്കും നേടി. പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ എന്നും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കൊണ്ടോട്ടി E M A higher secondary സ്കൂളിന് മറ്റൊരു ചരിത്ര നേട്ടം കൂടിയാണ് ഇതിലൂടെ സ്വന്തമായിരിക്കുന്നത്. സയൻസിൽ അൻപത്തി ഒൻപതും ഹ്യൂമാനിറ്റീസ് മുപ്പത്തി അഞ്ചാം ബാച്ചിൽ പത്തൊൻപതും കൊമേഴ്സിൽ പന്ത്രണ്ടും ഹ്യൂമാനിറ്റീസ് പതിനൊന്നാം ബാച്ചിൽ ഏഴും വിദ്യാർത്ഥികളാണ് സമ്പൂർണ്ണ എ പ്ലസ് നേട്ടം കൊയ്തത്. സയൻസിൽ ഹെന്ന ഫാത്തിമയും ഹ്യൂമാനിറ്റീസ് മുപ്പത്തി അഞ്ചാം ബാച്ചിൽ ടി മിൻഹ ജാഫറുമാണ് നൂറ് ശതമാനം മാർക്ക് നേടി സ്കൂളിന് അഭിമാനമായത്. ഹ്യൂമാനിറ്റീസ് പതിനൊന്നാം ബാച്ചിൽ അറുന്നൂറിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മാർക്ക് നേടി വി കെ ലുബാന ഒന്നാമതെത്തി. കൊമേഴ്സിൽ അഞ്ഞൂറ്റി അറുപതിൽ അഞ്ഞൂറ്റി അൻപത് മാർക്ക് വീതം നേടി ഇ മുഹീനയും എം ഖദീജ അഫ്നയും ഒന്നാം സ്ഥാനക്കാരായി. കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ച പ്ലസ് ടു പരീക്ഷയിൽ എൺപത്തിമൂന്ന് എ പ്ലസുകൾ നേടി ജില്ലയിൽ മൂന്നാം സ്ഥാനവും സ്കൂൾ നേടിയിരുന്നു. സംസ്ഥാനത്ത് തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സ്കൂളുകളുടെ മുൻനിരയിലെത്തുകയാണ് ലക്ഷ്യമെന്ന് പ്രിൻസിപ്പൽ കെ ശ്യാം പറഞ്ഞു. വിജയികളെ school management secretary P K Basheer M L A, manager Balathil Bappu, അധ്യാപക അനധ്യാപകർ, പി ടി എ തുടങ്ങിയവർ അനു.